ഹലോ, ഹോ അജ്നാസൻ, എല്ലാവർക്കും സുഖമല്ലേ? ഒരു അഭിപ്രായം പറയാൻ വന്നാണ്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടും ഉള്ള അഭിപ്രായമാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ എന്തോ പറഞ്ഞു വെച്ചിട്ട് അതിൻ്റെ കൂടെ ഗുരുവും കുടിച്ച ആൾക്കാർ വരണ്ട, നിങ്ങൾ പൊട്ടിക്കലുണ്ടാവും, അത് വേറെ ഒന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഞാനടക്കം വരുന്ന ആൾക്കാരൊക്കെ ഒരുവിധമൊക്കെ ന്യൂസ് കാണുന്നത് ഒരു മനാഫിൻ്റെ ലോറി ഉടമേൻ്റെ കഥയും അവൻ്റെ എന്തോ ഒരു യൂട്യൂബിൻ്റെ പരിപാടിയും അതേപോലെ തന്നെ ആ മരിച്ചുപോയ അർജുനെ പറ്റിയുള്ള കാര്യങ്ങൾ, അർജുന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാനടക്കം വരുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പം അതിനെപ്പറ്റി ഞാൻ വലിയ ക്ലാസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ റെഡിക്ക് അർജുൻ ഇപ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു ചിന്ത എന്ന് വെച്ചാൽ അവൻ തിരിച്ചു വരും, അവന് തിരിച്ചു കിട്ടും, അവന് തിരിച്ചു കിട്ടാൻ വേണ്ടി ആൾക്കാർ പ്രാർത്ഥനയിലെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് അവനെ തിരിച്ചു കിട്ടി. അതിനുശേഷമല്ലേ ഇപ്പൊ ഈ ഒരു കാര്യങ്ങളും പ്രശ്നങ്ങളും ഈ കാണാത്ത കുടുംബക്കാരും കണ്ട കുടുംബക്കാരും പെങ്ങളെ കെട്ടിയവനും അളിയനും എല്ലാം വന്നിട്ട് ഇപ്പോൾ പത്രസമ്മേളനമായിട്ട് കുറേ മൈക്കും വെച്ചിട്ട് എൻ്റെ മുന്നിൽ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇപ്പൊ അവനെ കിട്ടിയോണ്ടല്ലേ ഈ പ്രശ്നം നടക്കുന്നത്. എനിക്ക് എല്ലാവരുടെ പ്രതീക്ഷ മനസ്സിലുള്ള പോലെ അവനെ കിട്ടുന്നുള്ള പ്രതീക്ഷ മതിയായിരുന്നു. അപ്പോൾ ഈ കാര്യവും പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ കിട്ടിയോണ്ടാണ് ഈ ഒരു ചർച്ച ഇപ്പോൾ വരാനുള്ള കാരണം. അപ്പോ ഈ കുടുംബക്കാരോട് പറയാണ്, ഒഴിവായിക്കളി, എന്തായാലും പോണ്ടിയത് പോയി. അത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ശരിയാക്കിയെന്നാണ് ഈ കാണാനിടയായത്. അപ്പോൾ കുടുംബക്കാരോട് പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഈ പറയുന്ന ഓടി ലോറി ഉടമേനോടോ മനാഫിനോടോ എന്തൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടൊന്ന് സെറ്റിൽ ചെയ്യ്. ഇതിൽ വന്നിങ്ങനെ സംസാരിക്കണ്ട. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ ആൾക്കാർ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞതും കുറേ പ്രാർത്ഥനയും കാര്യങ്ങളാണ്. നിങ്ങൾ എന്നെ എന്താക്കില്ല, പല്ലിക്കുത്തി മണക്കല്ല. ഇപ്പോൾ നല്ലൊരു പ്രതീക്ഷയുണ്ട്. അർജുൻ്റെ വീട്ടുകാരോട് പറയാണ്, ഒഴിവായിക്കളി, ഒരു സുഖമില്ല. അതുകൊണ്ടാ നിങ്ങൾക്ക് എന്തെങ്കിലും മനാഫ് പറഞ്ഞ പോലെ ഇൻഷുറൻസോ കാര്യങ്ങളോ നഷ്ടപരിഹാരമോ കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചൊന്ന് ക്ലിയർ ആക്കി. എത്രയോ മണിക്കൂർ വെള്ളത്തിൽ മുങ്ങിയിട്ടൊക്കെ വലിയ കഷ്ടപ്പാടൊക്കെ ആക്കിയ ആൾക്കാരൊക്കെ തള്ളി പറയല്ലേ നിങ്ങൾ. അപ്പോ നിങ്ങളായിട്ട് എന്താക്കല്ല, ഇത്രയും ആൾക്കാരെ പ്രാർത്ഥന, ഇത്രയും ആൾക്കാരെ തെരച്ചിലല്ലോ ഒന്നുമല്ല ഉണ്ടാക്കല്ലേ നിങ്ങളെ വീട്ടുകാർ. വീട്ടുകാരോട് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളെ മുമ്പ് അതിന്റെ വിഷമവും കാര്യങ്ങളും ഉണ്ടാവും, എന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വേണ്ട, അത് നല്ലല്ല, അതുകൊണ്ടാ കേൾക്കാൻ സുഖമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതിന്റെ പരിപാടിയായിട്ട് പോവുക, നിങ്ങൾ എന്നെ പല്ലുക്കുത്തി മണക്കല്ല. ഓക്കെ, അതൊരു അഭിപ്രായം കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ ആർക്കാർക്ക് കുരു പൊട്ടിച്ചിട്ട് ഇന്നാരാ എന്താന്നൊക്കെ ചോദിക്കാൻ കുറെ ആൾക്കാർ വന്നാലും കുഴപ്പമില്ല. തിരിയുന്നവർക്ക് തിരിയും, തിരിയാത്തവർക്ക് നട്ടം തിരിയും.